ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമൂടി നന്നായി മുറുക്കി കേട്ടിയും മയിൽപീലിയതിൽ തിരുകിയും അളകങ്ങൾ ചിന്നും തിരുനെറ്റി തന്നിൽ തെളിവേറും ഗോപി കുറിയോടും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ
കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ശ്രീകൃഷ്ണ. ചടുലമാം ചില്ലിയുഗള ഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകരകുണ്ടലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഗണ്ഡസ്ഥലങ്ങളും.
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
തിലസൂമം തോറ്റങ്ങൊഴിയും നാസയും തുടുതൂടെയുള്ളോരധരവും ഗളതലം തന്നിൽ വിളങ്ങും കൗസ്തൂഭം പുലിനഖമണി മോതിരം.
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
തുളസിയും നല്ല തളിരുകളുമായി ഇടചേർന്ന വന മാലയും കരങ്ങൾ രണ്ടിലും തരിവളയിട്ടും ഇടക്കിടേയൂതും കുഴലുമായി.
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
തിരുമാറിൽ നല്ലോരടയാളമായി വിളങ്ങുന്ന നൽ ശ്രീവത്സവും അഴകേറും തിരുവുദരവും മീതെ വിലസുന്ന രോമാവലിയോടും
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
അരയിൽ മഞ്ഞപ്പട്ടുടയാടാ ചാർത്തി അതിന്മീതേ നൽപ്പൊന്നരഞ്ഞാണം കിലുകീലുങ്ങുന്ന കനകക്കിങ്ങിണി അണിഞ്ഞു കാണേണം ഭഗവാനേ. ഹരികൃഷ്ണ
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
കളിയാടി കൊണ്ടു വിളയാടിയിടുന്നോരിടയ പൈതലെ കാണേണം. കടൽ വർണ്ണ നിന്നെ കണി കണ്ടിടുവാൻ കരുണയേകണേ ഭഗവാനേ.
ഹരികൃഷ്ണ
കൃഷ്ണ കൃഷ്ണ
ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.